തന്റെ പ്രിയതമനായ പരമേശ്വരനോടുള്ള പ്രണയം, സ്നേഹം മതിയാകാഞ്ഞിട്ട് പ്രണയിച്ച് പ്രണയിച്ച് കൊതി തീരാത്ത സതീദേവി പുനർജനിച്ചു പർവ്വതത്തിന്റെ മകളായിട്ട്. അതാണ് പാർവതി ദേവി. ശൈലത്തിന്റെ മകളായി ശൈലപുത്രിയായിട്ട് ജനിച്ചു. ഇതാ നവരാത്രി വരുമ്പോൾ പാർവതി ദേവിയുടെ ഒമ്പത് ഭാവങ്ങളെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ശൈലപുത്രി മുതൽ സിദ്ധിദാത്രി വരെ. അവിടെയാണ് പ്രണയത്തിന്റെ ഉദാഹരണം പോലും ഹിന്ദുവിൽ സതിയുടെ ചരിത്രമാണ് എന്ന് നമ്മൾ അറിയണം. അങ്ങനെ സതീദേവി പാർവതിയായി പുനർജനിച്ചു. നാം ജന്മത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. നമ്മുടെ ഭഗവാൻ ജനിച്ചത് കാരാഗ്രഹത്തിൽ. അമ്മയുടെ മുലപ്പാൽ കുടിക്കാതെ വളർന്ന ഭഗവാൻ. ആ ഭഗവാന്റെ ജീവിതത്തിലൂടെ സംഭവിച്ച ഓരോ കാര്യങ്ങളും നമ്മൾ എടുക്കുമ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ജീവിക്കുവാൻ അത്യന്താപേക്ഷിതമാണ് ശ്രീകൃഷ്ണൻ. ബാലഗോകുലം എന്ന് പറഞ്ഞാൽ അതിന്റെ പേര് തന്നെ എന്താണ്? ഗോകുലം. ഭഗവാൻ ആടിത്തിമർത്ത ഇന്നത്തെ ഉത്തർപ്രദേശിലെ മണ്ണിന്റെ പേരാണ് ഈ പറയുന്ന ഗോകുലം. ഞങ്ങൾ ഈ പറയുന്ന മറ്റന്നാൾ പതിനഞ്ചാം തീയതി ഞങ്ങൾ അയോധ്യ, കാശി, മധുര യാത്രയ്ക്ക് പോകുന്നുണ്ട്. നമ്മൾ മധുരയിൽ പോകുമ്പോൾ അവിടെ വൃന്ദാവനമുണ്ട്, ഗോകുലമുണ്ട്, അമ്പാടിയുണ്ട്, ഗോവർദ്ധനമുണ്ട്. ഇതിനേക്കാളെല്ലാം വൈകാരികമായ ഒരു അനുഭവം നമുക്ക് അവിടെ കാണാൻ കഴിയും. ഭഗവാൻ ജനിച്ച കാരാഗ്രഹം. നമ്മുടെ സങ്കല്പത്തിൽ ഭഗവാൻ ജനിച്ചൊരു ജയിലില്ലേ? നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ഭഗവാൻ ജനിച്ചൊരു ജയിലുണ്ട്. അതേ ജയിൽ. കംസനെ ഭയന്ന് വസുദേവനെയും ദേവകിയെയും തടവറയിലിട്ട ആ ജയിലിൽ നമുക്ക് ഒരു മിനിറ്റൊക്കെ ഇരിക്കാം. പക്ഷെ ആ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ മനസ്സിനെ മതിക്കുന്ന മറ്റൊരു കാഴ്ച കൂടി നമ്മൾ കാണും. അതൊന്നുമല്ല, ദേവകിയുടെ കൊട്ടാരത്തെ പള്ളിയാക്കി മാറ്റി കളഞ്ഞു. കംസന്റെ കൊട്ടാരം ശ്രീകൃഷ്ണന്റെ അമ്പലമാണ് ഇന്ന്. പക്ഷെ ദേവകിയുടെ കൊട്ടാരം പള്ളിയാണ്. അമ്പലത്തിന്റെ മുകളിൽ മകുടം വെച്ചത് കണ്ണുള്ള ഏതൊരാൾക്കും കണ്ടു ബോധ്യപ്പെടാം. അമ്പലത്തിന്റെ മുകളിൽ മൂന്ന് മിനാരങ്ങൾ പണിതുകൊണ്ട് വെള്ളിയാഴ്ചകളിൽ മാത്രം നമുക്കവിടെ ആരാധനയുണ്ട്, ഇസ്ലാമിക ആരാധനയുണ്ട്.